നമ്മളിപ്പോൾ വയലിൻ വായിക്കാതിരിക്കുമ്പോൾ നമ്മൾ ഹോൾഡ് ചെയ്യുന്നത്, വയലിൻ നമ്മളിപ്പം ഇങ്ങനെ കുറുകെ വെച്ചിട്ട് നമുക്കതിൻ്റെ കൈ ഇങ്ങനെ മേലെ പിടിച്ച് ഹോൾഡ് ചെയ്യാം. സോ ഇപ്പം നമുക്കിങ്ങനെ ഹോൾഡ് ചെയ്യാം. അതുപോലെ വയലിൻ നമുക്ക് തൂക്കിയിടാൻ പറ്റും. തൂക്കിയിടുന്ന നമ്മൾ ഈ പെഗ് ബോക്സില്ലേ, ഇതിന് പെഗ്സ് ഉള്ള ഈ ഒരു സെഷന് പെഗ് ബോക്സ് എന്നാണ് പറയുക. പെഗ് ബോക്സ്, പെഗ്സ്, ലാസ്റ്റ് സെഷന് സ്ക്രോള്. ഈ ഒരു ഒരു ചുണ്ടൻ വെള്ളത്തിൻ്റെ അഗ്രഭാഗം പോലെ ഇരിക്കുന്ന എൻഡ് പോലെ ഇരിക്കുന്ന ഇതിനാണ് സ്ക്രോൾ എന്നാണ് പറയുക. സോ ഇത് നമുക്ക് ഇങ്ങനെ ആക്ച്വലി ഈ പെഗ് പെഗ്സിൽ പെഗ്സ് വെച്ചിട്ട് നമുക്ക് ഗിറ്റാറൊക്കെ തൂക്കിയിടുന്നാൽ വയലിൻ ഇങ്ങനെ ഹാങ് ചെയ്തിടാൻ പറ്റും അതിൻ്റെ വയലിൻ ഹോൾഡറിൽ. ബെറ്റർ എപ്പോഴും വയലിൻ ഗിറ്റാർ പോലല്ല, പെട്ടെന്ന് സ്ട്രിങ്സ് അയഞ്ഞു പോകും. അതുപോലെ ഈ സ്ട്രിങ്സ്, ഇപ്പം നമുക്ക് നാല് സ്ട്രിങ്സാണ് പ്രധാനമായിട്ടും വയലിനുള്ളത്. ഇപ്പോൾ ഏറ്റവും ഇങ്ങേ അറ്റ അറ്റത്തെ സ്ട്രിങ് നമ്മൾ ട്യൂൺ ചെയ്യുന്നേക്കുന്നതനുസരിച്ച് ഇത് ഇ സ്ട്രിങ് ആണ്. വെസ്റ്റേണിൽ ഇത് ഇ ഇ സ്ട്രിങ് ആണ്. അതുപോലെ ഇത് സെക്കൻഡ് സ്ട്രിങ് വരുന്നത് എ സ്ട്രിങ് ആണ്, എ. തേർഡ് വരുന്നത് ഡി സ്ട്രിങ് ആണ്. ഫോർത്ത് വരുന്നത് ജി സ്ട്രിങ് ആണ്, ജി. സോ ഇപ്പോൾ ഇത് പ്ലെയിൻ not, open not ഇത് ആക്ച്വലി ജി ആണ്. അത് കഴിഞ്ഞ് ഫസ്റ്റ് ഫിംഗർ വെക്കുമ്പോൾ ഇത് എ ആയി, ബി ആയി, പിന്നെ തേർഡ് ഫിംഗർ വെക്കുമ്പോൾ സി ആയി, ഫോർത്ത് ഫിംഗർ വെച്ചാൽ ഡി. ആ സെയിം ഡി നോട്ടാണ് ആക്ച്വലി നെക്സ്റ്റ് സ്ട്രിങ് ഡി. ഈ ഓപ്പൺ ഡിയും ഈ ഫോർത്ത് not ഡിയും സെയിം ആയിരിക്കും. അങ്ങനെ നമ്മൾ ട്യൂൺ ചെയ്യുന്നത് സെയിം തന്നെ. ഇതിപ്പോൾ തേർഡ് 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 ഫിംഗർ എന്ന് പറയും, തേർഡ് സ്ട്രിങ് എന്ന് പറയുന്നത് ഈ നമ്മുടെ റൈറ്റ് മോസ്റ്റ് എൻഡിലാണ്. റൈറ്റാണ് ഫസ്റ്റ് സ്ട്രിങ്, സെക്കൻഡ്, അത് കഴിഞ്ഞ് second string, third string, fourth string. ഇപ്പോൾ തേർഡ് സ്ട്രിങ് ഡി ആണ്. ഡിയിൽ ഫസ്റ്റ് ഫിംഗർ വെക്കുമ്പോൾ ഇ, സെക്കൻഡ് വെക്കുമ്പോൾ എഫ്, പിന്നെ തേർഡ് വരുമ്പോൾ ജി, ഫോർത്ത് ഫിംഗർ തേർഡ് സ്ട്രിങ്ങിൽ വരുമ്പോൾ എ. ഈ എ നോട്ടും ഫോർത്ത് ഫിംഗറിലെ നോട്ടും സെക്കൻഡ് സ്ട്രിങ്ങിൻ്റെ ഓപ്പൺ നോട്ടും സിമിലർ ആയിരിക്കണം. അപ്പം ഇതിനകത്തും അങ്ങനെ പറയുകയാണെങ്കിൽ എ സെക്കൻഡ് സ്ട്രിങ്ങിൽ ഫസ്റ്റ് പൊസിഷൻ വരുന്നത് ബി, സെക്കൻഡ് സെക്കൻഡ് ഫിംഗർ വരുമ്പോൾ സി, തേർഡ് ഫിംഗർ വരുമ്പോൾ ഡി, ഫോർത്ത് ഫിംഗർ വരുമ്പോഴത്തേക്ക് ഇ. ഈ ഫോർത്ത് ഫിംഗർ സെക്കൻഡ് സ്ട്രിങ്ങിൽ വരുന്നതും അതുപോലെ ഫസ്റ്റ് സ്ട്രിങ് ഓപ്പൺ വായിക്കുന്നത് സെയിം നോട്ടാണ്. ഇനി ഫസ്റ്റ് സ്ട്രിങ്ങിൽ ഞാനിപ്പോൾ ഫസ്റ്റ് ഫിംഗർ വെക്കുമ്പോൾ എഫ്, ജി, തേർഡ് ഫിംഗർ വരുമ്പോൾ എ.
അത് കഴിഞ്ഞാൽ ഫോർത്ത് ഫിംഗർ വരുമ്പോഴത്തേക്ക് ബി നോട്ടായി. അപ്പോൾ ഇതനുസരിച്ച് നമ്മുടെ പൊസിഷൻ മാറും. ഇപ്പോൾ ഫസ്റ്റ് പൊസിഷൻ ഇതാണ്. നമ്മൾ ആക്ച്വലി പഠിക്കുന്നതനുസരിച്ച് ഫസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ പഠിക്കാൻ എളുപ്പം തേർഡ് പൊസിഷനാണ്. ഫസ്റ്റ് അതായത് ഈ first finger, second finger, third finger. Third ഫിംഗറിൽ വരുന്നിടത്ത് ഫസ്റ്റ് ഫിംഗർ വരുമ്പോൾ അത് തേർഡ് പൊസിഷനിലായി. അപ്പം ഈ തേർഡ് പൊസിഷനിൽ ഫസ്റ്റ് ഫിംഗർ ഇത്, ഈ നോട്ടപ്പം ഈ എഫ് ജി ആണ്, സോറി ഈ എഫ് ജി എ, ഈ എ ബി സി. ഇതിപ്പം തേർഡ് പൊസിഷനിൽ തേർഡ് ഫിംഗർ വരുന്ന നോട്ടാണ് സി. അപ്പം ഇത് തേർഡ് ഫിംഗർ വരേണ്ടത് ഫസ്റ്റ് ഫിംഗർ വന്നപ്പോൾ തേർഡ് പൊസിഷനിലായി. അപ്പോൾ ഇതിനകത്ത് സെക്കൻഡ്, തേർഡ്. ഇനി ഇപ്പം തേർഡ് പൊസിഷൻ ഇതിനകത്ത് ഞാൻ ഇനി അതുപോലെ വെക്കുവാണെങ്കിൽ, ഫസ്റ്റിൽ നിന്ന് തേർഡ് പൊസിഷനിൽ വെച്ച പോലെ വെക്കുവാണെങ്കിൽ, അതായത് എ ബി സി, ഈ തേർഡ് ഫിംഗറിൽ ഇനി ഞാൻ തേർഡ് പൊസിഷൻ്റെ തേർഡ് ഫിംഗറിൽ ഫസ്റ്റ് ഫിംഗർ വെക്കുവാണെങ്കിൽ അത് ഫിഫ്ത്ത് പൊസിഷനായി. ഫിഫ്ത്ത് പൊസിഷൻ, അതായത് ഇത് എ ആയിരുന്നെങ്കിൽ ബി സി, ഈ സി ഞാൻ ഫസ്റ്റ് ഫിംഗറിൽ വെക്കുമ്പോൾ അത് ഫിഫ്ത്ത് പൊസിഷനായി. അപ്പം വയലിൻ ആക്ച്വലി ഫസ്റ്റ് പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും എന്റെ ഓപ്പൺ നോട്ട്സ് ഓപ്പൺ നോട്ട്സ് വരുന്ന ഓപ്പൺ ഓപ്പൺ സ്ട്രിങ്സ് നോട്ട്സായിട്ട് വരുന്ന നോട്ടുകളൊക്കെയാണ് ഫസ്റ്റ് പൊസിഷൻ. ഫസ്റ്റ് പൊസിഷനിൽ നമുക്ക് ഓപ്പൺ സ്ട്രിങ് വായിക്കാം, അത് നോട്ടാണ്. ഇപ്പോൾ ഗിറ്റാറിൻ്റെ കേസിലാണെങ്കിലും സെയിം തന്നെ. അപ്പോൾ അവിടെ നമുക്കൊരു ഫ്രെട്ട്, നമുക്ക് ഇതിന് ഫ്രെട്ട് ബാർ എന്ന് പറയുമ്പോൾ ഫ്രെട്ട് നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ക്ലാമ്പ് വെച്ചിട്ട് ഫ്രെട്ട് നമ്മൾ ലോക്ക് ചെയ്യും. ഇവിടെ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. വയലിൻ്റെ സ്ട്രിങ്സ് ഭയങ്കര സോഫ്റ്റാണ്, നമുക്കതുകൊണ്ട് ലോക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളത് അപ്പോൾ അതനുസരിച്ച് നമ്മൾ പൊസിഷൻ കൈ കയറ്റി പിടിക്കുകയും ഫോർത്ത് ഫിംഗർ യൂസ് ചെയ്യുകയും ചെയ്യും. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഡിഫറെൻറ്റ് Positions. അപ്പോൾ ഇതാണ് സ്ട്രിങ്സ്. സ്ട്രിങ്സ് ആക്ച്വലി ഈ ബ്രിഡ്ജ് ഇത് ട്യൂൺ ചെയ്യുന്ന രണ്ട് രീതി ട്യൂൺ ചെയ്യാം. ഇത് നമുക്ക് ഒരു പെക്സിൽ വെച്ചിട്ട് നമുക്ക് പെക്സ് വെച്ച് നമുക്ക് കറക്റ്റ് പെക്സ് വെച്ച് നമ്മൾ കറക്റ്റ് നൊട്ടേഷൻ ആക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫൈൻ ട്യൂൺ ചെയ്യാൻ നമുക്കിവിടെ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ ഇത് ടെയിൽ പീസാണ്. ഈ ടെയിൽ പീസിൽ ഇത് ബോട്ടം സെക്ഷൻ, ബോട്ടത്തിൽ ഈ ടെയിൽ പീസ് നമ്മൾ ഒരു ഒരു ഹുക്കിട്ട് ഹുക്കിട്ടാണ് വലിച്ച് വലിച്ച് നിർത്തിയേക്കുന്നത്. അപ്പോൾ ടെയിൽ പീസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ആക്ച്വലി നമ്മുടെ സ്ട്രിങ്സ് കണക്ട് ചെയ്തിട്ടാണ് ഇത് നേരെ നിൽക്കുന്നത്. അപ്പോൾ സ്ട്രിങ്സ് പിന്നെ ടൈറ്റ് ചെയ്യാൻ നമുക്കൊരു ഫൈൻ ട്യൂണേഴ്സ് ഉണ്ട്. ഓരോ സ്ട്രിങ്ങിനും ഓരോ ട്യൂണറുണ്ട്. ഇത് വെച്ച് നമുക്ക് ഫൈൻ ഫൈനായിട്ട് ട്യൂൺ ചെയ്യാൻ പറ്റും. അപ്പോൾ വയലിന് എപ്പോഴും എല്ലാ പ്രാവശ്യം എടുക്കുമ്പോൾ സ്ട്രിങ്സ് അയഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഫൈനായിട്ട് ട്യൂൺ ചെയ്യാൻ നമ്മൾ ഫൈൻ ട്യൂണർ യൂസ് ചെയ്യും.
ഓക്കെ, സോ ഇതൊക്കെയാണ് ഇതിൻ്റെ വയലിൻ ബേസിക് പാർട്സ്. സോ ഇത് പെഗ് ബോക്സ്, പെഗ്സ്, ഇത് സ്ക്രോള്, ഇത് നാല് സ്ട്രിങ്സ്, ഇത് ഫിംഗർ ബോർഡ്, ഇത് ഈ ഇത് നെക്ക്, പിന്നെ ഇതിൻ്റെ വയലിൻ്റെ ഫ്രണ്ട് പോർഷന് ബെല്ലി എന്ന് പറയും. ഇതാണ് ബെല്ലി, അതായത് ടോപ്പ് പോർഷൻ. ഇതിൻ്റെ ബോട്ടം നമ്മൾ ബാക്ക് എന്നാണ് പറയുക. പിന്നെ ഓക്കെ ഓക്കെ ഈ വയലിൻ ബോഡി ഫുള്ള് ഒരു രണ്ട് സി പോലെ ഇരിക്കുന്ന, ഇതിന് സി രണ്ട് സെക്ഷൻ സി ബൗട്ട്സ് എന്ന് പറയും. പിന്നെ ഇതിൻ്റെ എഫ് എഫ് ഹോൾസ് വരും, ഇതിൻ്റെ ഇടയ്ക്ക് ഹോള്. പിന്നെ ഈ സ്ട്രിങ്സ് നമ്മൾ ഈ ലാസ്റ്റ് വരുന്ന ടെയിൽ പീസ്, ടെയിൽ പീസിനിടയ്ക്ക് നമ്മൾ സ്ട്രിങ്സ് നൈസായിട്ട് ട്യൂൺ ചെയ്യാൻ ഫൈൻ ട്യൂണർ. പിന്നെ Violin Strings നമ്മൾ ബ്രിഡ്ജിൻ്റെ മേലെ കൂടെ നിർത്തുന്നത്. ഓക്കെ, ഇത്രയും. പിന്നെ ഇത് നമ്മൾ ചിൻ വെക്കുന്നുണ്ട്, ചിൻ റെസ്റ്റ്. ഓക്കെ, പിന്നെ അതുപോലെ നമുക്ക് ഇത്രയാണ് വയലിൻ ബോഡിക്കകത്ത് വരുന്നത്. പിന്നെ അതുപോലെ നമ്മളിതിനകത്ത് വരുന്നത് ആക്ച്വലി ഇതിൻ്റെ വയലിൻ ടോപ്പ്, ഇത് ബെല്ലി പോർഷനോട് ചേർന്ന് അകത്തൊരു ഒരു ബാറുണ്ട്, അതിന് നമ്മൾ ബേ ബാസ് ബാർ എന്ന് പറയും. അതുപോലെ ടോപ്പ് പോർഷനിൽ നമുക്ക് താഴോട്ട് നടുക്ക കുറുകെ ഒരു എന്താ ഒരു സൗണ്ട് പോസ്റ്റ് ഉണ്ട്. ഞാൻ ഇന്നലെ കഴിഞ്ഞ സെഷനിൽ പറഞ്ഞായിരുന്നു സൗണ്ട് പോസ്റ്റ്. ഓക്കെ, സൗണ്ട് പോസ്റ്റിൽ കൂടാണ് വയലിൻ്റെ ഈ ബ്രിഡ്ജ് വഴി സ്ട്രിങ്സിൽ നമ്മൾ Bow വെച്ച് വായിക്കുന്ന സൗണ്ട് ബ്രിഡ്ജ് വഴി ഇറങ്ങി സൗണ്ട് പോസ്റ്റിൽ കൂടെ പ്രൊപ്പഗേറ്റ് ചെയ്യും. ഫുൾ ബോഡി പ്രൊപ്പഗേറ്റ് ചെയ്ത് എഫ് ഹോൾസ് വഴി പുറത്തോട്ട് വരും. അങ്ങനെയാണ് സൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇത്രയാണ് നമ്മുടെ വയലിൻ്റെ പാർട്സ്. ഇനി നമുക്ക് ബോയിലോട്ട് വരാമെങ്കിൽ ബോയിൽ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ബോയ്ക്ക് പ്രധാനമായിട്ടും മൂന്ന് ഏരിയ ഉള്ളത്. ഒന്ന് ഇതിൻ്റെ ഫ്രോഗ്, അതിൻ്റെ ബോട്ടം പോർഷൻ, പിന്നെ അതിൻ്റെ മിഡ് പോർഷൻ, പിന്നെ പിന്നെ അതിൻ്റെ ടിപ്പ്. അപ്പോൾ ആക്ച്വലി ടിപ്പിൽ നിന്ന് ബോട്ടത്തിലോട്ട് കണക്ട് ചെയ്യുന്ന ഈ ഫ്രോഗിലോട്ടാണ് നമ്മൾ ഇതിൻ്റെ വയലിൻ്റെ ഹെയർ കണക്ട് ചെയ്തേക്കുന്നത്. ഹെയർ ടൈറ്റ് ചെയ്യാൻ വേണ്ടി നമുക്കൊരു അഡ്ജസ്റ്റ്മെൻറ്റ് സ്ക്രൂ ഉണ്ട് താഴെ. ഈ സ്ക്രൂസ് ഈ സ്ക്രൂ തിരിക്കുന്നതനുസരിച്ച് നമുക്ക് ഹെയർ ടൈറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ ലൂസാക്കാൻ ഇത് തിരിച്ചാൽ മതി. അപ്പോൾ ഇത് ടേൺ ചെയ്യുന്നതനുസരിച്ച് വയലിൻ്റെ ഹെയർസ് ലൂസാക്കാനും ടൈറ്റാക്കാനും പറ്റും. പിന്നെ അതുപോലെ ഇവിടെ ഒരു വൈൻഡിങ് ഉണ്ട്. ഈ വൈൻഡിങ്ങിലാണ് നമ്മൾ ഫിംഗേഴ്സ് വെച്ച് നമ്മൾ ഹോൾഡ് ചെയ്യുന്നത്, ഈ ഒരു വൈൻഡിങ്. ഓക്കെ, സോ യാ അതുപോലെ നമ്മൾ വയലിൻ്റെ ഹെയർ നമ്മൾ ആക്ച്വലി റോസിൻ വെച്ച് ക്ലീൻ ചെയ്യും ഡെയിലി. അപ്പോൾ അതനുസരിച്ച് വയലിൻ്റെ ഹെയർസ് ഫ്രഷ് ആയിരിക്കാം, അതിൻ്റെ അത് ക്ലീൻ ആവും. അപ്പോൾ അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന സൗണ്ട്, അത് റബ്ബ് ചെയ്യുമ്പോൾ സ്ട്രിങ്സിൽ കൂടെ നമ്മൾ വായിക്കുമ്പോൾ ക്രിയേറ്റ് ചെയ്യുന്ന സൗണ്ട്സ് നല്ലതായിരിക്കും.
ഓക്കെ, സോ യാ ഇതാണ് വയലിൻ ബോയ്. സോ വയലിൻ പഠിക്കുമ്പോൾ തന്നെ ബോയിങ് ഒരു വലിയ ടെക്നിക്കാണ്. ബോ വെച്ച് നമുക്ക് പല പല സ്റ്റൈൽ ഓഫ് മ്യൂസിക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ Italian words pizzicato, spiccato, staccato, അങ്ങനെ പല പല ടൈപ്പ് ഓഫ് സൗണ്ട്സ് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. അതെല്ലാം ബോയിങ് ടെക്നിക്സാണ്. അപ്പോൾ അതുപോലെ ബോ നമ്മൾ ഹോൾഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇപ്പം ഇതിനകത്ത് പ്രധാനമായിട്ടും മൂന്ന് ഫിംഗേഴ്സാണ് യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മളൊരു തള്ളവിരൽ, നമ്മുടെ റൈറ്റ് ഹാൻഡിൻ്റെ തള്ളവിരൽ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഹോൾഡ് ചെയ്യും, ഈ വൈൻഡിങ്ങിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്യും. പിന്നെ നമ്മൾ ഈ ടു ഫിംഗേഴ്സ്, പിങ്കി ഫിംഗറും അതുപോലെ നമ്മൾ പോയിൻറ്റ് ചെയ്യുന്ന നമ്മുടെ ചൂണ്ടുവിരലും, ഇത് വെച്ചിട്ടാണ് നമ്മൾ ബോ ബാലൻസ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്കിങ്ങനെ ബോ ബോ ബാലൻസ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഈ നടുക്കത്തെ മിഡ് ഫിംഗറും പിന്നെ അതുപോലെ റിംഗ് ഫിംഗറും നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പ്ലേസ് ചെയ്യുക ചെയ്യുന്നത് ടോപ്പിൽ. അപ്പം ഈ വയലിൻ ഹോൾഡിങ് ഒരു വലിയൊരു പാർട്ടാണ്, ബോ എങ്ങനെ ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ അത അതനുസരിച്ചായിരിക്കും നമ്മൾ വയലിൻ വായിക്കുന്നത് വായിക്കുന്നതിൻ്റെ ഈസിനെസ്. നമ്മൾ നന്നായിട്ട് ഹോൾഡ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന വയലിനിൽ കൂടെ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സൗണ്ടിൻ്റെ ക്വാളിറ്റിയും ബെറ്റർ ആയിരിക്കും. ഓക്കെ, സോ ഇതൊക്കെയാണ് വയലിൻ ബേസിക്സ്. അപ്പോൾ നമുക്ക് വയലിൻ വെച്ചുള്ള ലെസൺസ്.